തിരിച്ചറിയണം. കാര്യം കർത്താവ് വചനം പറയുന്ന ആത്മീയൻ സകലത്തെ വിവേചിക്കുന്നു, താൻ ആരാലും വിവേചിക്കപ്പെടുന്നില്ല. നിങ്ങൾ വിവേചന വരത്തിനെ നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങൾ വിവേചന വരത്തിനെ പ്രാർത്ഥിച്ച് നിങ്ങളെ വിവേചന വരം പ്രാപിച്ചെടുക്കണം. ഇന്ന് അന്യരല്ല, പെന്തിക്കോസ്ത് അനുഭവം എന്ന് പറയുന്ന സഭയിൽ നിന്ന് തന്നെ അനേകരെ എഴുന്നേറ്റ് ദുരുപദേശങ്ങളുമായി കൃപയെ നിൽക്കുന്നതിനെ പോലെ തെറ്റിക്കുന്ന അനുഭവത്തിലാണ് ഇപ്പൊ കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങൾ ഞാൻ ആ ഒരു വാർത്ത കേട്ടത് ഇതാണ്. എന്താണ് എന്താ പേര്? പക്ഷേ റെജി നാരായണൻ എന്ന് പറയുന്ന ഒരു പാസ്റ്റർ കേട്ടിട്ടുണ്ടാരെങ്കിലും അറിയോ?
റെജി നാരായണൻ.
അയാളുടെ മെസ്സേജ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ?
പാട്ടാണ് കേട്ടത്.
പാട്ടാണ്. റെജി നാരായണൻ അയാൾ വളരെ ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ട് എന്നൊക്കെ കൺവേർട്ട് ചെയ്ത് വന്നതാണ്. യേശുവിനെ കുറിച്ചൊക്കെ പറഞ്ഞ് കുറച്ച് പാട്ടൊക്കെ എഴുതി. അയാളുടെ ഫേമസ് എന്റെ വീട്ടിൽ എന്താ കേട്ട് പിന്നെ പുരയ്ക്കകത്ത് വരാൻ പോരാത്തവനാണെന്നൊരു പാട്ടൊക്കെ ആ മനുഷ്യനാണ് എഴുതി ഭയങ്കരമായിട്ട് ആൾക്കാരെയൊക്കെ സ്വാധീനിച്ച് കൈയടി നല്ല ക്ലാപ്പൊക്കെ വാങ്ങി ഉള്ള രാജ്യങ്ങളൊക്കെ കയറി ഇറങ്ങി നന്ന ഒരു ഫേമസ് മനുഷ്യനാണ്.
എന്റെ പോരാത്തവനാണ്.
ഇപ്പോൾ അതേ മനുഷ്യൻ തന്നെ പെന്തിക്കോസ്തുകാരെ പക്ക കളിയാക്കി ആമേ ആ ഒരു രീതിയിലാണ് അയാൾ ഇപ്പൊ മെസ്സേജ് ഇറക്കിയിരിക്കുന്നത്. ഇപ്പൊ സഭയ്ക്കകത്ത് പാട്ട് എന്ന് പറഞ്ഞാൽ ഡാൻസ് പാട്ടല്ല, ആത്മീയ ഒരു അന്തരീക്ഷമല്ല, ഡാൻസ് ആകണമെന്നാണ് അവിടെ പറയുന്നത്. ഡാൻസ് കളിക്കണമെന്നാണ് പറയുന്നത്. നമ്മുടെ പഴയ ഭക്തന്മാർ ഈ പ്രസ്ഥാനത്തിന് വേണ്ടി വില കൊടുത്തവരും പട്ടിണിയും പ്രയാസങ്ങളിലൂടെ കടന്നുപോയ എത്രയോ ഭക്തന്മാർ അവരുടെ അനുഭവത്തിൽ നിന്ന് എഴുതിയ പാട്ടുകളാണ് ഇത്തിരി പാട്ടുകൾ.
അടവി തരിക്കിളികളുടെ
അതൊക്കെ ഇപ്പൊ പലരും പാടുന്നില്ല. അവരവരുടെ അനുഭവത്തിൽ നിന്ന് എഴുതിയ പാട്ടാണ്, ആത്മാവിൽ എഴുതിയ പാട്ടുകളാണ്. ഈ മനുഷ്യൻ ആ പാട്ടിനൊക്കെ ഒരുമാതിരി നിസ്സാരമായിട്ട് പറയാം, ഇനി അതിൻ്റെ ഒന്നും ആവശ്യമില്ല, ഇനി സഭയിൽ എല്ലാവരും സന്തോഷിക്കണം, പുതിയ പാട്ടുകൾ പാടി ആമേ ആടി ദൈവത്തെ ആരാധിക്കണം എന്ന് പറഞ്ഞ് എന്തൊരു പെന്തക്കോസ്ത്, ഒരു മോശമായ വാക്കുകളാ പറയുന്നത്. പരസ്യമായിട്ട് ചിന്തിക്കണം. ഈ നാരായണൻ നമ്പൂതിരി ഞാൻ മനസ്സിലാക്കി, എനിക്ക് കർത്താവ് ആമേ അപ്പോസ്തലൻ പൗലോസ് എഴുതിയിരിക്കുന്നു ആമേ. ഞാൻ ഇന്ന് രാത്രി ചിന്തിച്ചു. അപ്പൊ കർത്താവ് നിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെ ഇങ്ങനെയുള്ള വിരുദ്ധന്മാർ എഴുന്നേൽക്കും, സൂക്ഷിക്കണം എന്ന് പറഞ്ഞ ആമേ. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ആ കാലഘട്ടം എത്തിയിരിക്കുന്നു. നമ്മളെ ഇന്നലെ വരെ നമുക്ക് ഉപദേശം തന്നവർ പോലും അടുത്ത നിമിഷത്തിൽ അവർ തെറ്റായി നമ്മൾ ഉപദേശിക്കുന്നു.
അതുകൊണ്ട് വിശ്വാസികൾ വളരെ ജാഗ്രത ഇരിക്കേണ്ട കാലഘട്ടം എത്തിയിരിക്കുന്നു. അതുകൊണ്ട് കർത്താവ് പല ഒരു 3-4 ഭാഗത്ത് എഴുതിയിരിക്കുന്നത്, നിങ്ങൾ സദാ ഉണർന്നും ജാഗരിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയും. പക്ഷെ ആ മനുഷ്യന് വേണ്ടി പ്രാർത്ഥിക്കാം. ഞാൻ അയാൾ പറഞ്ഞ ആ മനുഷ്യന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, മാനസാന്തരപ്പെടാൻ പ്രാർത്ഥിക്കാം. എന്തിനു പ്രാർത്ഥിക്കണം? മാനസാന്തരപ്പെടാൻ. ഇനി എൻ്റെ ഒരു അപേക്ഷ ഞാൻ പറയാം, അയാൾ അഥവാ ഇനി മാനസാന്തരം വന്നാലും വന്നുടനെ പുൽപ്പറ്റൊന്നും ആരും കൊടുക്കരുത്. ദൈവത്തെ ഓർത്ത് 6 മാസം വരെ വിശ്വാസികളുടെ കൂടെ ഇരുന്ന് വചനമൊക്കെ പഠിച്ച് പരിശുദ്ധം എന്തെന്നും സഭ എന്തെന്നും ദൈവസഭ എന്തെന്നും യേശു ആരെന്നും പഴയ പാട്ടിന്റെ മാഹാത്മ്യം എന്തെന്നും അനുഭവം എന്തെന്നും മനസ്സിലാക്കിയിട്ടല്ലാതെ ഈ വിദ്വാനെ മാനസാന്തരമായിട്ട് വന്നാൽ പോലും ലോകത്ത് ഒരു മനുഷ്യനും ഒരു സ്റ്റേജിലും കയറ്റരുത്. ആത്മീയ സകലത്തെ വിവേചിക്കും, താൻ ആരാലും വിവേചിക്കത്തില്ല. ആ മനുഷ്യരെ വിവേചിച്ചാണ് സംസാരിക്കുന്നത്. വളരെ പരസ്യമായിട്ട് ഞാൻ സംസാരിക്കുന്നത്. എന്നോട് ഒരു 8 വർഷത്തിന് മുമ്പേ ആർതർ എന്ന് പറയുന്നൊരു വ്യക്തി, ഞാൻ സ്ഥലമൊന്നും പറയുന്നില്ല, 35 വയസ്സ് പ്രായമുള്ള മനുഷ്യൻ, ഞാൻ വിശ്വാസത്തിൽ കൊണ്ടുവരാൻ ഞങ്ങൾ പരിശ്രമിച്ചു. അങ്ങനെ വിശ്വാസത്തിൽ കൊണ്ടുവന്ന് ആ മയക്കുമരുന്നൊക്കെ വലിച്ച് അങ്ങനെ മോശം നടക്കുന്ന ഒരു മകനായിരുന്നു. അങ്ങനെ ഞാൻ വിശ്വാസം കൊണ്ടുവന്ന് ഞങ്ങളുടെ ചർച്ചിന്റെ ഒരു ഭാഗത്ത് ഒരു റൂമൊക്കെ ഉണ്ട്, അവിടെ കൊണ്ട് പാർപ്പിച്ചു. ആഹാരം കൊടുത്തിരിക്കുന്ന 2-3 ആഴ്ച കഴിഞ്ഞപ്പോൾ ദൈവം പറഞ്ഞു, ഈ മനുഷ്യൻ നിലനിൽക്കത്തില്ല, ഇയാളെ ശ്രദ്ധിക്കരുത്, വിട്ടേക്കാൻ പറഞ്ഞു. ഈ മനുഷ്യൻ വിശ്വാസം നിലനിൽക്കത്തില്ല, ഇയാളെ വിട്ടേക്കണം പറഞ്ഞു. നിങ്ങൾ വെറുതെ അയാളുടെ കൂടെ സമയം ചെലവഴിക്കണം, വ്യക്തമായ ആലോചന. പക്ഷെ ഞങ്ങളെന്ത് ചെയ്യും? ഈ മനുഷ്യനെ വിട്ട എന്ത് ഞങ്ങളുടെ ബുദ്ധി പ്രവർത്തിച്ചു, അയ്യോ ഇത് പോയി ഇനി തെറ്റിപ്പോയെന്ന് പറഞ്ഞിട്ട്. എന്നാൽ 3-4 മാസം കഴിഞ്ഞപ്പോ ഇത്തിരി നല്ല കുട്ടിയായിട്ട് വന്നപ്പോ ആള് എസ്കേപ്പായി. നമുക്ക് വളരെ ഒരു പേര് ദോഷമൊക്കെ വരുത്തി വെച്ചിട്ട് ആളെ എസ്കേപ്പ് ആയി പോയി. അപ്പൊ വരാനിരിക്കുന്ന കാര്യം നേരത്തെ ആത്മാ പറഞ്ഞല്ലോ, ആളെ വിട്ടേക്ക്, നിങ്ങൾക്ക് പറ്റത്തില്ലെന്ന് പറഞ്ഞു. ഈ കാലഘട്ടത്തിൽ നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റെന്ന് പറഞ്ഞാൽ നമ്മൾ വിവേചിക്കുന്നില്ല. ആമേ, ഒരാൾ കൺവേർട്ട് വന്നാൽ പിന്നെ അയാൾക്ക് പിന്നെ അങ്ങ് വലിയ കൊണ്ട് ആ കേന്ദ്രത്തിൽ കൊണ്ട് കൊടുത്ത് സ്ഥാനവും കൊടുത്ത് എന്തോ കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയത് ഇവൻ തന്നെ തികഞ്ഞ ആത്മീയനെന്ന് പറഞ്ഞിരിക്കും. പക്ഷെ സാത്താൻ തന്ത്രശാലിയാണ്. ഞാൻ കാര്യം പറയട്ടെ, ഈ ലോകത്തിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥൻ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഒരു ഹൈ പവറുള്ള ആ ഒരു മനുഷ്യനെ തകർക്കണമെങ്കിൽ പെട്ടെന്നൊന്നും ആമേ അത് പ്ലാൻ ചെയ്യാൻ പറ്റത്തില്ല. ചിലപ്പോ 5 വർഷം എടുക്കും. എത്ര വർഷം? 5 വർഷം പ്ലാൻ ചെയ്തിട്ടായിരിക്കും ആ മനുഷ്യനെ അവരെന്തെങ്കിലും കൊല്ലുകയോ അല്ലെങ്കിൽ ഏത് രീതിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്ത് 5 വർഷം സമയം എടുക്കും. അതൊരേ ഇത് എവിടെയിട്ട് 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 പിടിച്ചു കൊല്ലാം. ഇതേപോലെയുള്ള പിശാച് തന്ത്രശാലി ചില വ്യക്തികൾ ഇതിനകത്ത് കടത്തിയെങ്കിൽ വിടും. ആദ്യം നോക്കുമ്പോൾ നന്നായിരിക്കും, വചനമൊക്കെ നന്നായിട്ട് പറയും, നല്ല സ്നേഹിക്കും, നല്ല പാട്ടൊക്കെ പാടും, ആ കൊള്ളാമെന്ന് പറയും, നമ്മളും പിടിച്ച് പോക്കറ്റ് വെക്കും. കുറച്ച് കഴിയുമ്പോൾ അവന്റെ തനി സ്വഭാവം പുറത്തു വരും. ഇപ്പൊ അതാണ് ഈ നാരായണന്റെ കേസ്. സാത്താന്റെ ഏജന്റാണ്.
സത്യത്തിലും ആത്മാവിൽ ആരാധിക്കുന്ന ഒരു ദൈവസഭയിലും ഈ മനുഷ്യനെ കയറ്റരുത്. കയറ്റിയാൽ അയാളിൽ വ്യാപരിക്കുന്ന ആത്മാവ് ആ സഭയ്ക്കകത്ത് വ്യാപരിക്കും. ഒരൊറ്റ കാര്യം ഇരുന്ന് പ്രാർത്ഥിക്കാം, കർത്താവെ, ദൈവരാജ്യത്തിന് ആവശ്യമെങ്കിൽ അയാളെ മടക്കി കൊണ്ടുവരണം, ഇല്ലേ നിങ്ങൾ വിട്ടേക്കാം. കാരണം ഇവരെ ആരും നന്നാക്കാൻ നമുക്ക് കഴിയത്തില്ല. ആത്മാക്കളുടെ ഉടയവൻ കർത്താവാണ്. സുവിശേഷം അറിയിക്കേണ്ട കടമുണ്ട്. വിശ്വാസിനെ സ്നാനപ്പെടുത്തുക. ഇപ്പൊ സ്നാനപ്പെട്ടവരൊക്കെ എല്ലാവരും ഇപ്പം നിലനിൽക്കുന്നുണ്ട് അല്ല, എത്രയോ പേര് പിന്മാറി പോകുന്നു. നമുക്കതിന് ഫലം ചെയ്യാൻ പറ്റുമോ? അല്ല. അതുകൊണ്ട് അന്ത്യകാലഘട്ടം എത്തിയിരിക്കുന്നു. മെസ്സേജുകൾ ശ്രദ്ധിക്കണം, ആൾക്കാരെ വിവേചിക്കണം. വളരെ ശ്രദ്ധിച്ചു പോയില്ലെങ്കിൽ നമ്മുടെ നിലനിൽപ്പിന് വിഘ്നം വരും. ആമേൻ. ദൈവം നമ്മുടെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. Praise the Lord.